ഒന്നിരിക്കൂ, ഒന്ന് സംസാരിക്കണം.
വല്ല ഫോണിനോ ബൈക്കിനോ കാറിനോ ആണെങ്കിൽ മോനെ സുനിലെ, വെറുതെ സമയം മെനക്കെടുത്തരുത്, അത് നടക്കത്തില്ല.
ഇതാണ് അച്ഛൻ്റെ പ്രശ്നം. ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ പുച്ഛിച്ചോണ്ടിരിക്കും.
ഉം.
നിങ്ങളൊന്ന് ചുമ്മാ ഇരി, വാവ പറയട്ടെ.
അമ്മേ, ഈ വാവുവിളി ഒന്ന് നിർത്തു. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി, ഞാനൊരു പുരുഷനാണ്.
അതാണ് ഇപ്പം നിന്റെ പ്രശ്നം.
കണ്ട കണ്ട പിന്നെയും പുച്ഛം. അച്ഛൻ എന്നോടൊന്ന് ഫ്രണ്ട്ലി ആയിക്കൂടെ?
ഉം.
അതൊക്കെ അക്ഷയ അച്ഛനും അവരങ്ങാടെ ഇങ്ങടെ അച്ഛനെ വിളിച്ചാണ് കളിക്കണത്. എന്ത് ഫ്രണ്ട്ലിയാന്നറിയോ?
ഉം.
അച്ഛനും ചേട്ടനും ഭയങ്കര കൂട്ടാണല്ലോ.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനും ഫ്രണ്ട്ലി ആവാം. ഉം. ശരി, എന്നാ പറ കുട്ട.
അച്ഛാ അച്ഛാ എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം.
ഉം. ശരിക്കും എന്ത് ബിസിനസ്സാടാ?
ആ, നമ്മുടെ സുഖേട്ടൻ്റെ പണ്ടത്തെ ഇന്റർനെറ്റ് കഫേ ഇല്ലേ, അതൊന്ന് പുതുക്കി പണിത് പുതിയ സിസ്റ്റം ഒക്കെ വെച്ച് ഒരു gaming world plus internet cafe.
ആ.
നല്ല സ്കീമാണ് അച്ഛാ. ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ ഗെയിമിംഗ് ഒക്കെ നോക്കി നടക്കണം. അത് പ്ലസ് ഇന്റർനെറ്റ് കഫേ അല്ലേ, ഒരു കാപ്പി കൊടുക്കാം. സത്യം പറയല, എനിക്ക് ഈ അച്ഛനെയും ചേട്ടനെയും പോലെ എംപ്ലോയ്മെന്റ് ലൈഫിൽ വലിയ താല്പര്യമില്ല.
ഉം.
എനിക്ക് എൻ്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു കിങ്ഡം ഉണ്ടാക്കണം.
അല്ല, ഇതിനൊക്കെ നല്ല കാശാവൂലേടാ?
ആ ആ ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ വരുള്ളൂ. അച്ഛനൊരു ലോൺ എടുത്ത് തന്നാൽ മതി.
അയ്യോ, അത് മതിയോടാ കുട്ടാ?
ഓ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്.
ഉം.
ഞാൻ ഇടാൻ പോകുന്ന സ്ഥാപനത്തിന്റെ പേരെന്താണെന്നറിയോ?
ഉം.
Sunil Thamarakshan gaming world.
പോടാ കുട്ടാ.
കാര്യമാണ് അച്ഛാ. പിന്നുണ്ടല്ല, ഒരു വർഷം കൊണ്ട് നമ്മൾ ഈ സ്ഥാപനം അങ്ങ് ഹിറ്റാക്കും, ലോൺ അങ്ങ് അടച്ചു തീർക്കും.
ആ. ഉം.
എന്നിട്ട് ഞാൻ അടുത്ത ബ്രാഞ്ച് തുടങ്ങും, Sunil Thamarakshan gaming world two.
പോടാ കുട്ടാ,
അച്ഛാ ഞാൻ സീരിയസ് ആന്നേ. അച്ഛൻ്റെ ഒരു ടൈം.
പോടാ. അവൻ്റെ ഒരു ഗെയിമിംഗ് വേൾഡ്. സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കാൻ നോക്ക്, എന്നിട്ട് സ്വന്തം പൈസ കൊണ്ടൊരു ബിസിനസ് ചെയ്യാൻ നോക്ക്. അവൻ്റെ ഒരു കിങ്ഡം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ കിട്ടുമെന്ന് വിചാരിക്കരുത്. നിന്റെ ചേട്ടനെ കണ്ട് പഠിക്കടാ. അവനിപ്പോ നല്ലൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. ഹ, ഇവിടെ അടുത്ത അച്ഛൻ്റെ പൈസയ്ക്ക് നാട്ടുകാരെ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കുന്നു ഒരു ബിസിനസ്സുകാരൻ.
വാവേ,
ഓ, ഇവ എങ്ങനെയാണ് ഈ വീട്ടിൽ വന്ന് പറഞ്ഞത്? എന്തോന്ന് താമരാക്ഷൻ?
Gaming world.
ഏ, നന്നായി വളർത്തി.